റിച്ചേ, എന്തടാ അവിടെ ഒന്ന് വാലടിക്കുന്നേ? ഇവിടെ വാടാ ഇങ്ങോട്ട്. ഞാനേ ഗോതമ്പ് ദോശ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക നിനക്ക് തരാൻ വേണ്ടി. ആ കഴിച്ചോ, എന്നാ കഴിച്ചോടാ. ആ അത് തന്നെ. അപ്പോൾ ഇത് നമ്മുടെ റിച്ചുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പല വീഡിയോസിലും ഇവനെ കണ്ടു കാണും. പിന്നെ ഇവൻ്റെ കൂടെയുള്ള കൂട്ടുകാരെയൊന്നും ഒന്ന് കണ്ടില്ല.
ചാടി പിടിക്കുക.
അപ്പോൾ അവരെയും കൂടി ഞാൻ വെയിറ്റ് ചെയ്യണം. ഇവന് മാത്രം തിന്നാൽ പോരല്ലോ. അപ്പോൾ ഇവൻ്റെ കൂടെ ഒരുമിച്ച് നടക്കുന്ന ഒരു പെമ്പട്ടിയുണ്ട് കേട്ടോ. അതിനാണെങ്കിൽ വയറൊക്കെ അങ്ങ് ഒട്ടി ആകെ മെലിഞ്ഞ്. പിന്നെ ഈ പരിസരത്തൊക്കെ എല്ലാവരും വലിയ പണക്കാരെ വീടുകളാണ്.
അതിനതൊന്നും മക്കളെ, നമ്മളെ പണ്ടത്തെ അർജുനില്ലേ,
പക്ഷേ ഒരൊറ്റ എണ്ണം ഒരു പിടി ആഹാരം പോലും അവർക്ക് ആർക്കും കൊടുക്കാറില്ല. ഞാൻ രാത്രിയാവുന്ന ഈ ബാലൻസ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആ റോഡിൻ്റെ സൈഡിൽ ഇല നിരത്തിയിട്ട് അവർക്ക് എല്ലാവർക്കും ഞാൻ വീതിച്ച് കൊടുക്കും.
ചാടുകയും പിടിക്കും. കടിക്കും ചിലപ്പോ.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പാത്രം ഇരിപ്പുണ്ട്. ആ പാത്രത്തിൽ ചോറുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് ആ മുറ്റത്ത് വെച്ച് കൊടുക്കും.
അമ്മ വേണ്ട.
അതുവഴി പാസ് ചെയ്ത് പോകുന്ന ഏത് നായയാണോ വിധിച്ച് ആ ആ ചോറ് വിധിച്ചിരിക്കുന്നത് അവർ വന്നങ്ങെടുത്തങ്ങ് കഴിക്കും.
ബെസ്റ്റ്.
ഇന്നവരെന്നൊന്നുമില്ല. ആ ചോ ആ ആഹാരം വിധിച്ചിരിക്കുന്നത് ആരാണോ അവർ പോയി കഴിക്കും. പിന്നെ അതിന് വേ നമ്മളെ കാക്കയും കിളികളും ഒക്കെ വന്ന് കഴിക്കും. അവിടെ ഞാൻ ഭക്ഷണം വെച്ച് എഴുതാൽ കൊടുത്താൽ അവർ അവരെല്ലാവരും വന്ന് കഴിക്കും, ഒരാൾക്ക് മാത്രമല്ല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ പുറത്ത് ചെറുതായിട്ട് മഴയൊക്കെ ചെറിയതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അതിൻ്റെ സൗണ്ടുകളൊക്കെ കേൾക്കാം. പിന്നെ ആണ്ടെ അവൻ കഴിക്കട്ടെ.